ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം ആറാമത്തെ കൽപ്പനയായിരിക്കുന്ന you shall not murder, നിങ്ങൾ കൊല ചെയ്യരുത് എന്നുള്ളത് പുറപ്പാട് പുസ്തകം ഇരുപത്തി ഇരുപതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നിന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ, ആത്മീയ പാഠങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുവാൻ വലിയവനായ ദിവസം വരും ദിവസങ്ങളിൽ ഇടയാക്കട്ടെ. ഒന്നാമതായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന ആത്മീയ പാഠം എന്ന് പറയുന്നത്, to show their need for mercy and grace, God used murderers as his greatest prophets. കൃപയുടെയും കരുണയുടെയും ആവശ്യം എന്താണെന്ന് കാണിക്കുവാൻ ദൈവം കൊലപാതകികളെ തൻ്റെ ഏറ്റവും വലിയ പ്രവാചകന്മാരായി ഉപയോഗിച്ചു. വേദപുസ്തകത്തിൽ ചിലരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കൊലയാളികളായിരുന്നവർ, കൊലപാതകം ചെയ്തവരെ വലിയവനായ ദൈവം ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ചു. അത് ഉപയോഗിച്ചത് അവരുടെ എന്തെങ്കിലും മേന്മകൾ കൊണ്ടോ ഒന്നുമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപയും അവരുടെ മേൽ ഉണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നാം കാണുന്നത്, മോശ ഒരു ഇസ്രാ മിസ്രയീമിനെ കൊന്നവനാണ്, ഒരു കൊലയാളിയായിരുന്നു. നമുക്ക് ആ സംഭവ കഥ നമുക്കറിയുവാനായിട്ട് സാധിക്കും. ഒരിക്കലും മോശ ഒരു വിശ്വസ്തനായിട്ടോ അല്ലെങ്കിൽ ഒരു വിശുദ്ധനായിട്ടോ അല്ല തൻ്റെ ജീവിതം ആരംഭിച്ചത്. തൻ്റെ ജീവിതത്തിൽ അവൻ വലിയ ഒരു കൊലപാതകം ചെയ്തു. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ, അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ നമുക്ക് ആ സംഭവം കാണുവാനായിട്ട് സാധിക്കും.
എന്നാൽ എന്തുകൊണ്ടാണ് വലിയവനായ ദൈവം ഇങ്ങനെയുള്ള ഒരു കുലപാതകനെ ഏറ്റവും വലിയ ഒരു പ്രവാചകനാക്കി മാറ്റിയത്? പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ എത്ര വലിയ തെറ്റുകളാണെങ്കിൽ പോലും നാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ദൈവം നമ്മെയും വലിയ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം എടുത്ത് ഉപയോഗിക്കും. ദൈവം പാപികളെയും നിഷ്ഠൂരന്മാരെയും തിരക്കിയാണ് ഈ ലോകത്തിൽ വന്നത്. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മോശയെപ്പോലെ സൗമ്യനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല. കാരണം വലിയവനായ ദൈവം തൻ്റെ പാപത്തിന് പരിഹാരമായി കൊടുത്ത ആ വില ശരിയായ രീതിയിൽ മോശ മനസ്സിലാക്കി. മോശയ്ക്കറിയാമായിരുന്നു, നിയമപ്രകാരം ന്യായപ്രമാണപ്രകാരം മരണ പാപത്തിൻ്റെ ഒരു പെനാലിറ്റിയായിട്ട് മരണമാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ അറിയാവുന്ന മോശയ്ക്ക് പോലും വലിയവനായ ദൈവം തൻ്റെ കരുണ കാണിച്ച് കൃപ കാണിച്ച് തന്നെ വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എടുത്ത് ഉപയോഗിച്ചു. രണ്ടാമതായിട്ട് നാം കാണുന്നത് ദാവീദ് രാജാക്കന്മാരുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ തൻ്റെയും ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്നും ദൈവത്തിൻ്റെ ഹിതം താനാൽ പ്രവർത്തിക്കുന്നവനെന്നും അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളതായ ആ ദാവൂദ് അനേക സങ്കീർത്തനങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ദാവീദിനെ പറ്റി. എന്നാൽ രണ്ട് ശമൂവേൽ പതിനൊന്നാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ഒന്ന് മുതൽ നാല് വരെയുള്ളതായ വാക്യങ്ങളിൽ ആ ബേർഷേബയെ തനിക്ക് ഭാര്യയായി എടുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അവളോട് ചെയ്യുന്ന ആ വ്യഭിചാരം നമുക്ക് കാണാം. അത് ആ ഊരിയാവിൻ്റെ മണ്ടയിൽ ഏൽപ്പിക്കുവാൻ വേണ്ടി ഊരിയാവിനെ പട്ടാള പടയ പടയിൽ നിന്ന് തിരിച്ചു വരുത്തി വീട്ടിൽ പോയി കിടക്കുവാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ അവനത് ചെയ്തില്ല. അതിലും പരാജയപ്പെട്ടപ്പോൾ ആ ഊരിയാവിനെ പട കൂടി വരുന്നിടത്ത് നിർത്തിയിട്ട് നിങ്ങൾ മാറിപ്പോകണം എന്ന് പറഞ്ഞ് ശത്രുക്കൾ അവനെ കൊല്ലണം. ആ ഒരു വലിയ കൊലപാതകം ആണ് ദാവീദ് തൻ്റെ ജീവിതത്തിൽ ചെയ്തത്. എന്നാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ ദൈവം ദാവീദിനെയും വലിയൊരു രാജാവായിട്ട് ദാവീദിൻ്റെ സിംഹാസനം അത് നാം കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഏഴാം വാക്യത്തിൽ, രണ്ട് ശമൂവേൽ ഏഴിൻ്റെ പതിനാറിൽ, സങ്കീർത്തനം നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴിൽ ഈ കാര്യങ്ങളൊക്കെ നാം കാണുന്നു. അതുപോലെ തന്നെ ദാവീദിനോട് ചെയ്തതായ ആ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെയും വലിയവനായ ദൈവം ദാവീദ് ചെയ്തതായ വ്യഭിചാരത്തെയും കൊലപാതകത്തെയും ഒന്നും ഓർക്കാതെ ദാവീദിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളതായ വ്യതിയാനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹോവയുടെ ഹൃദയപ്രകാരം ഉള്ളവൻ. അതുകൊണ്ട് തൻ്റെ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ അവൻ്റെ മേൽ വന്ന് അവന് ഇസ്രായേൽ മക്കളുടെ ഏറ്റവും വലിയ ഒരു രാജാവായിട്ട് ആയിത്തീർന്നു. മൂന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പൗലോസിനെയാണ്. പൗലോസ് അനേക ക്രിസ്ത്യാനികളെ തിന്നുമുടിച്ചവനാണ്. നമുക്കറിയാം, ഇരുപത് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പൗലോസ് തന്നെ പറയുന്നുണ്ട്, താൻ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പിടിച്ചിഴച്ച് അനേകരെ കൊന്ന് അവരെ കാരാഗൃഹത്തിലാക്കേണ്ടതിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ നിന്നും കാണുവാനായിട്ട് സാധിക്കും താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ താൻ തന്നെ പറഞ്ഞിട്ട് ഉണ്ട്, ജൂഡായിസത്തിനെ നല്ല രീതിയിൽ നിലനിർത്തേണ്ടതിന് വേണ്ടി ദൈവത്തിൻ്റെ ജനങ്ങളെ നശിപ്പിച്ച് കളയുവാൻ വേണ്ടി താൻ പ്രവർത്തിക്കുന്നു. എന്നാൽ വലിയവനായ ദൈവം തന്നെ പിടിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നത്, ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും താണവനാണ്, അപ്പോസ്തലൻ എന്ന് എന്നെ വിളിക്കുവാനായിട്ട് ഞാൻ യോഗ്യനല്ല, ഞാൻ അനേക സഭകളെ ഉപദ്രവിച്ചവനാണ്. നോക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വലിയവനായ ദൈവവും ക്രിസ്ത്യാനിത്വത്തിൻ്റെ പല പാഠങ്ങളും പഠിപ്പിക്കുകയും അതുപോലെ തന്നെ അത് ലേഖനങ്ങളിലൂടെ എഴുതി ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായ രീതിയിൽ ദൈവസഭയെ അടിച്ച് അടി അടിയറ അറപ്പിച്ചത് ഈ പൗലോസായിരുന്നു. ദൈവം കാണിക്കുന്ന സ്നേഹം, ദൈവം കാണിക്കുന്ന കരുണ. പ്രിയ വിശ്വാസികളെ, നാമും ചിലപ്പോൾ ഈ പൗലോസിനെ പോലെയും ഈ ദാവീദിനെ പോലെയും അതുപോലെ തന്നെ മോശയെ പോലെയും കുറ്റം ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ നാം കുറ്റങ്ങളെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ, വിശുദ്ധന്മാരായി ജീവിച്ചുകൊണ്ട് നാം വരുമ്പോൾ ദൈവത്തിനും നമ്മെ ഈ രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. കൃപയുടെയും കരുണയ കരുണയുടെയും ആവശ്യം കാണിക്കുവാൻ തക്കവണ്ണം ദൈവം കൊലപാതകികളെ തൻ്റെ ഏറ്റവും വലിയ പ്രവാചകന്മാരായിട്ട് നിയോഗിച്ചു. അപ്പോൾ നാമും ദൈവസന്നിധിയിൽ താണിരുന്ന് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഒന്നും ദൈവം ഓർക്കുകയില്ല. നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമ്മളെ കൊണ്ടും വലിയവനായ ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളതായ ഒരു ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.